പുതുച്ചേരിയിൽ നിന്നുള്ള ആകാശ ദൃശ്യങ്ങളാണിത്. ഭയാനകമാണ് അവസ്ഥ. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറി. കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറിയിരിക്കുകയാണ് ജനങ്ങൾ. തൊട്ടപ്പുറത്തുള്ള വിഴുപുരത്തും കടലൂരിലും സ്ഥിതി വ്യത്യസ്തമല്ല. കരയിലേക്ക് പ്രവേശിച്ച ചുഴലിക്കാറ്റ് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയെങ്കിലും വിഴുപുരത്തിനു സമീപം ഏതാനും മണിക്കൂറുകളായി മാറ്റമില്ലാതെ നിൽക്കുകയാണ്. ഇതാണ് മേഖലയിൽ മഴ കനക്കാൻ കാരണം. പുതുച്ചേരിയിലും വിഴുപുരത്തും ഇന്നലെ മാത്രം പെയ്തിറങ്ങിയത് 50 സെന്റിമീറ്റർ മഴയാണ്. ഇതിനു മുൻപ് 1971-ൽ ശക്തമായ മഴ പെയ്തപ്പോൾ പുതുച്ചേരിയിൽ രേഖപ്പെടുത്തിയ 31 സെന്റിമീറ്റർ മഴയായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ്. ഇന്ന് വൈകിട്ട് വരെ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി സൈന്യത്തിന്റെ പ്രത്യേക സംഘങ്ങൾ വിഴുപുരത്തേക്ക് എത്തിയിട്ടുണ്ട്. സേലം, ധർമ്മപുരി, കള്ളക്കുറിച്ചി, വെല്ലൂർ, കൃഷ്ണഗിരി ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. Chennai നഗരം പതിയെ സാധാരണ നിലയിലേക്ക് തിരിച്ചു വരികയാണ്. റെയിൽ, റോഡ്, വ്യോമഗതാഗതം പുനഃസ്ഥാപിക്കാനായിട്ടുണ്ട്. എന്നാൽ നഗരത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് തുടരുകയാണ്. തമിഴ്നാട്ടിൽ ഇന്ന് 6 ജില്ലകളിൽ റെഡ് അലേർട്ടും 10 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ മഴക്കെടുതിയിൽ ഇതുവരെ 4 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. Mathrubhumi News, Chennai.